നമസ്കാരം. നാളെ മാർച്ച് 21 വെള്ളിയാഴ്ച 4 രാശിയിൽ വരുന്ന 9 നക്ഷത്രക്കാർക്ക് നാളെ മുതൽ വരുന്ന 41 ദിവസത്തിനുള്ളിൽ മഹാഭാഗ്യം വന്നണയാൻ പോവുകയാണ്. മഹാശനിമാറ്റമൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നോടിയായുള്ള ഈ സമയം ശനിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുകയും ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റുകയും ചെയ്യുകയാണ്. കർമ്മഫലം അനുകൂലമായി ഗുണകരമായി നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ് നാളത്തെ സൂര്യോദയം മുതൽ. 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ഭാഗ്യവുമായിട്ടാണ് നാളത്തെ ദിവസം കടന്നു വരുന്നത്. അതും നാളത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്. അവിടെ ദേവീക്ഷേത്രമുണ്ടെങ്കിൽ ദേവീക്ഷേത്രത്തിൽ ചെന്ന് ദുർഗാ മന്ത്രാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുക. ദുർഗാദേവിക്ക് നാളെ ദുർഗാ മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിച്ച് ചുവന്ന പൂക്കളൊക്കെ സമർപ്പിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തിയാൽ വളരെയധികം ഭാഗ്യം, അതേപോലെ തന്നെ ശത്രുദോഷങ്ങളൊക്കെ ഒഴിയുന്നതാണ്. എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും അത് ശത്രുതാ മനോഭാവത്തോടു കൂടി ചില ആളുകൾ ചെയ്യുന്ന വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയും നിങ്ങളിൽ നിന്ന് വിട്ടകലുന്നതാണ്. വളരെയധികം നല്ലൊരു സമയം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നാളത്തെ ദിവസം വെള്ളിയാഴ്ച കൂടിയാണ്. ദേവിയെ പ്രീതിപ്പെടുത്തേണ്ടത്. ദേവിക്ക് വെള്ളി ചൊവ്വ ദിവസങ്ങൾ ദേവിക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ദിവസങ്ങളായതിനാൽ തന്നെ അന്നേ ദിവസങ്ങളിൽ നിങ്ങൾ ദേവിക്ക് എത്രത്തോളം പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നു അത്രത്തോളം ഗുണകരമായ പല ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എത്തുന്നതാണ്. അപ്പോൾ ഈ 9 നക്ഷത്രക്കാർ, ഇനി പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാർ നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി ദുർഗാ മന്ത്രാർച്ചന ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ വളരെ വലിയ ഭാഗ്യങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെ വലിയ നേട്ടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ശത്രുതാ മനോഭാവത്തോടുകൂടി നിങ്ങളെ ദ്രോഹിക്കണമെന്ന ചിന്തയോടുകൂടി ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ അല്ലെങ്കിൽ ആ തെറ്റ്, അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും ദുർഗാദേവി. ഇതെല്ലാ ബുദ്ധിമുട്ടുകളും ജീവിത ദുരിതങ്ങളും പ്രതിസന്ധികളും സാമ്പത്തിക പ്രശ്നങ്ങളും മാനസികമായിട്ട് അലട്ടുന്ന ബുദ്ധിമുട്ടുകളും വ്യതകളും ഒക്കെയും ഈ ദുർഗാ മന്ത്രാർച്ചനയിലൂടെ മാറിക്കിട്ടുകയും അമ്മ പരാശക്തിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഭാഗ്യശാലികളായ 9 നക്ഷത്രക്കാർക്ക് നാളെ മുതൽ വരുന്ന 41 ദിവസത്തിനുള്ളിൽ വളരെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തി സ്വന്തം കൈകൊണ്ട് തന്നെ നല്ല ചുവന്ന പൂക്കൾ കൊണ്ടോ തുളസി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ദേവിക്ക് നിങ്ങളുടെ ഭവനത്തിലുള്ള ഏത് പൂക്കൾ കൊണ്ടായാലും ഹാരം ചാർത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇരട്ടി ഫലമായിരിക്കും. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ പൂജാമുറിയിൽ തന്നെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും നല്ലൊരു നിങ്ങളുടെ കൈകൊണ്ട് വളരെയേറെ ഭക്തിയോടുകൂടി ഒരു ഹാരം ചാർത്തുകയാണെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും അമ്മ പരാശക്തിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നത് കൂടിയാണ്. അപ്പോൾ ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക.
Aswathy, Bharani, Karthika നക്ഷത്രക്കാർക്ക് നാളെ മുതൽ പല വിധത്തിലുള്ള ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാകുന്ന അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ നേട്ടമുണ്ടാകുന്നതാണ്. ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുന്ന പല പദ്ധതികൾക്കും തുടക്കമിടാൻ നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മഫലങ്ങൾ വളരെ ഗുണകരമായി ഈ രാശിക്കാർ, അതായത് ഈ മേടം രാശിയിലുള്ള നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന അനവധി പ്രശ്നങ്ങളുണ്ട്, അതൊക്കെയും ഇല്ലാതാകുന്നതാണ്. അതിനൊരു പരിഹാരമാകുന്നെന്ന് മാത്രമല്ല, അതൊക്കെയും നിശേഷം ഭഗവതിയുടെ, അമ്മ പരാശക്തിയുടെ അനുഗ്രഹം നിമിത്തം മാറുന്നതാണ്. പല മുടങ്ങിക്കിടന്ന കാര്യങ്ങളും പൂർത്തീകരിക്കാൻ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നാളെ മുതലുള്ള സമയം സാധിക്കുന്നതാണ്. എങ്കിലും അല്പം ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും വളരെയധികം സൂക്ഷിച്ച് സംസാരിക്കാൻ കൂടി ഒന്ന് ശ്രമിക്കേണ്ടതാണ്. എടുത്തടിച്ചുള്ള സംസാരമുണ്ട് വല്ലപ്പോഴും, എല്ലായ്പ്പോഴും എന്നല്ല, ചില സമയങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള പെരുമാറ്റത്തിൽ നമ്മളധികം ശ്രദ്ധ നാളത്തെ ദിവസം മുതൽ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചിലപ്പോൾ നല്ല സമയമായതിനാൽ എടുത്തടിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കുന്ന നിമിത്തം ഭാഗ്യമൊക്കെ വരുന്നത് നമ്മളുടെ നാക്കിൻ്റെ ഒരു പന്തികേട് കൊണ്ട് തെറ്റായി പോകാനോ നഷ്ടമായി പോകാനോ ഇടവരാതിരിക്കാൻ വേണ്ടിയാണ് വാക്കുകൾ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ശരിയായ രീതിയിൽ പല കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് നിങ്ങൾക്കിനി അത് വിജയത്തിൽ കൊണ്ടെത്തിക്കാനും നാളത്തെ ദിവസം മുതൽ സാഹചര്യം ഉണ്ടാകുന്നതാണ്, സാധിക്കുന്നതാണ്. സൂക്ഷിക്കേണ്ട സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് എങ്ങോട്ടിറങ്ങിയാലും ഒരു വീഴ്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും എടുത്ത ഒന്ന് എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾ കട്ട് ചെയ്യാൻ ഒരു പിച്ചാത്തി ഇരുമ്പ് എടുത്താൽ തന്നെ അറിയാതെ കൈയൊന്ന് മുറിയുക, അതും കൊണ്ട് പിന്നെ നടക്കേണ്ടി വരുന്ന അവസ്ഥ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആശുപത്രി വാസം വരെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയും മാറുന്ന ഒരു സുദിനമാണ് നാളെ മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ദേവീക്ഷേത്ര ദർശനം നാളത്തെ ദിവസം പ്രത്യേകമായി നിങ്ങൾ നടത്തേണ്ടത് വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറണ്ടേ, അതിനൊക്കെ ദേവീക്ഷേത്ര ദർശനം നാളത്തെ ദിവസം നടത്തുന്നത് അനിവാര്യമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ആത്മാഭിമാനം വർദ്ധിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നാളെ മുതലുള്ള സമയം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ തന്നെയാണോ ഇത് ചെയ്തത്, എന്നാൽ ഇത് സാധ്യമായോ എന്ന് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഉയർച്ചയിൽ അത്ഭുതം തോന്നുന്ന വിധത്തിലുള്ള പല മാറ്റങ്ങളും ഇനി ഉണ്ടാകാൻ പോവുകയാണ് നാളത്തെ ദിവസം മുതൽ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. സമാധാനപരമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന നിമിത്തം കർമ്മ മേഖലയിൽ പോലും നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലൊരു ചേഞ്ച് ഉണ്ടാകുന്നതാണ്. ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് നാളെ മുതൽ മനസ്സിനുണ്ടാകുന്ന സമയം കൂടിയാണ്. വഴക്കൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ, അതായത് ചിലപ്പോൾ ബന്ധുക്കൾ നിമിത്തമാകട്ടെ അല്ലെങ്കിൽ അയൽക്കാരുമായിട്ട്, അങ്ങനെ പല വിധത്തിലുള്ള വഴക്ക്, മുഖത്തോട് മുഖം നോക്കിയാൽ പോലും വഴക്കെന്നൊരു അന്തരീക്ഷം നാളെ മുതൽ മാറുകയാണ്. മാതാപിതാക്കളോട് പോലും ചിലപ്പോൾ കാർക്കശ്യമായ, അതായത് ദേഷ്യത്തോടൊക്കെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയും ഇനി മാറി. നിങ്ങളുടെ ഉള്ളിലൊരു നഷ്ടപ്പെട്ട നിങ്ങളുണ്ട്. അതായത് വളരെ സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് നടന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബാധ്യതകളൊക്കെ വന്ന് കയറിയപ്പോൾ ചിരിയും സന്തോഷവുമൊക്കെ എങ്ങോ പോയി മറിഞ്ഞു. അല്പം ദേഷ്യമായ സ്വഭാവം വന്നു. അതൊക്കെയും മാറി പഴയ നിങ്ങളെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടാൻ പോകുന്ന സന്തോഷകരമായ ജീവിതം. അതായത് എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്, നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നൊരവസ്ഥ. സമ്പത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയും താനേ വന്നുകൊള്ളും. സമ്പത്തും സമാധാനവും ഇനി നിങ്ങളിലേക്ക് എത്താൻ തുടങ്ങുന്ന ദിവസമാണ് നാളെ മുതൽ ആരംഭമാകുന്നത്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് യാത്രകളൊക്കെ നാളത്തെ ദിവസം മുതൽ ചെയ്യുന്നത് ഗുണകരമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുമ്പോൾ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വിവാഹകാര്യമായിട്ടോ ദൂരെ യാത്രകൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കണ്ണടച്ച് ധൈര്യമായി തന്നെ യാത്രയ്ക്ക് ഇറങ്ങിക്കൊള്ളൂ. അതിന് മിന്നും ഒരു മുന്നും പിന്നും ചിന്തിക്കേണ്ട, ശരിയാവുമോ തെറ്റാവുമോ എന്നൊന്നും ചിന്തിക്കേണ്ട, ശരിയാവുക തന്നെ ചെയ്യും. ഒരു രീതിയിലും തെറ്റാവുകയില്ല. കാരണം ഇവിടെ അനുഗ്രഹഭാവത്തിൽ ശനി കൂടി നിങ്ങൾക്ക് എത്തി നിൽക്കുകയാണ്. ദുരിതങ്ങൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാക്കിയ ശനി തന്നെ നിങ്ങളുടെ കർമ്മഫലങ്ങൾ അനുഗ്രഹമായ രീതിയിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് എന്ത് ചെയ്താലും വിജയത്തിലുണ്ടാകുന്നതാണ്, വിജയം ലഭിക്കുന്നതാണ്. ക്ഷേത്ര ദർശനം മുടക്കണ്ട. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്ന പല പദ്ധതികളും പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. പല പ്രശ്നങ്ങൾ, ആരോപണങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ചെയ്യാത്ത കാര്യത്തിന്, ചെയ്യാത്ത പറയാത്ത കുറ്റത്തിനൊക്കെ പഴി കേൾക്കേണ്ടതായ അവസ്ഥ, അതൊക്കെ ശനിയുടെ ചില ബുദ്ധിമുട്ടുകളായിരുന്നു. അതൊക്കെ ഇവിടെ മാറി ശനി തന്നെ അനുഗ്രഹത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറി നല്ലൊരു സൂര്യോദയമാണ് നാളത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് വന്നെത്താൻ പോകുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ് അടുത്തത്. നാളത്തെ ദിവസം മുതൽ ഗുണകരമായ ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകുന്നതാണ്. ശുഭകരമായ പല വാർത്തകളും, അത് വിവാഹവുമായി സംബന്ധിച്ചിട്ടുള്ളതാകാം, ജോലിയുമായി സംബന്ധിച്ചിട്ടുള്ളതാകാം, അങ്ങനെ പല ശുഭകരമായ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന, നിങ്ങളുടെ കുടുംബത്തിന് മുഴുവൻ സന്തോഷം തരുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പല വാർത്തകളും ശ്രവിക്കാനുള്ള ഭാഗ്യം നാളെ മുതലുണ്ടാകുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയും കുറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് നേട്ടങ്ങൾ വരാൻ പോവുകയാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ജോലി സംബന്ധമായ തടസ്സങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള തടസ്സങ്ങൾ, എന്തിനും ഏതിനും തടസ്സങ്ങൾ, ഇതൊക്കെയും നാളത്തെ ദിവസം മുതൽ അവസാനിക്കുകയാണ്. ചില പ്രശ്നങ്ങൾ അടുത്ത സുഹൃത്തുക്കളുമായി ഒന്നോടൊന്നായി കഴിഞ്ഞിരുന്ന സുഹൃത്ത് കുടുംബത്തിലെ ബന്ധുക്കളുമായിട്ടൊക്കെ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയും മാറി സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും നാളെ മുതൽ വളർച്ചയുടെ, നേട്ടത്തിന്റെ, വിപുലീകരണത്തിന്റെ, അതായത് ഇപ്പോൾ ഉള്ള ബിസിനസ്സിനെ വിപുലീകരിച്ച് ഒന്നുകൂടി സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകാൻ കഴിയുന്ന വിധത്തിലുള്ള പല കാര്യങ്ങളും നാളത്തെ സൂര്യോദയം മുതൽ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാ മന്ത്രോച്ചാരണം നടത്തുക, നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ മന്ത്രോച്ചാരണങ്ങൾ നടത്തുക. അതേപോലെ തന്നെ അർച്ചന, ദേവീക്ഷേത്രത്തിൽ അർച്ചന നടത്തുക. നിങ്ങളാൽ കഴിയുമെങ്കിൽ ഒരു ഹാരം കൈകൊണ്ട് തന്നെ കെട്ടി, നിങ്ങൾ തന്നെ കെട്ടി ഹാരം ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഭഗവതിയുടെ അനുഗ്രഹം ആവോളം വേണ്ടുവോളം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. ഭാഗ്യസമയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെന്ന് എന്ത് പറഞ്ഞാലും അമ്മ പരാശക്തി അത് അനുഗ്രഹമായി തരാൻ കാത്തിരിക്കുകയാണ്, നിങ്ങളെ കാത്തിരിക്കുകയാണ് അമ്മ. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം രാവിലെയോ വൈകിട്ടോ എപ്പോഴായാലും കഴിയുന്ന സമയം വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും, ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിട്ട് ക്ഷേത്രത്തിൽ നിങ്ങളുടെ പേരും പറഞ്ഞ് ഒരു അർച്ചനയൊക്കെ നടത്തി വളരെയധികം ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് മന്ത്രോച്ചാരണങ്ങൾ നടത്തുക. ആരെങ്കിലും ക്ഷേത്രത്തിൽ വിടുക, മക്കളെയോ അല്ലെങ്കിൽ ആരെങ്കിലും ക്ഷേത്രത്തിൽ വിട്ട് നിങ്ങളുടെ പേരിൽ ഒരു അർച്ചനയൊക്കെ കഴിപ്പിക്കുക. വളരെ ഭാഗ്യമാണ്. 41 ദിവസത്തിനുള്ളിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഏറ്റവും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അതിലൂടെ തന്നെ സാധ്യമാകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.